മക്കളെ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിലെ കേരള പാഠാവലി 11-ാമത്തെ പാഠമായ മിന്നി മിനുങ്ങും മിന്നാമിന്നി എന്ന പാഠഭാഗത്തിൻ്റെ പ്രവർത്തന പുസ്തകമാണ്. എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നമുക്കിവിടെ ചെയ്യാനുള്ളതെന്ന് നോക്കാം. പാഠഭാഗം നോക്കിയേ. പ്രവർത്തനം 11.1. ചെറുതായി ചെറുതായി വലുതായി വലുതായി. അമ്പിളിമാമനെ നിരീക്ഷിക്കൂ. അമ്പിളി ചെറുതാവുന്നതും വലുതാവുന്നതും ചിത്രീകരിക്കൂ. ആരാ മക്കളെ അമ്പിളി? നമ്മൾ പാഠഭാഗത്ത് പഠിച്ചതാണ്. അമ്പിളി എന്നാൽ ചന്ദ്രനാണ്, നമ്മുടെ അമ്പിളിമാമനാണ്. മക്കൾ എന്താണ് ഇവിടെ ചെയ്യേണ്ടത് നോക്കിയേ. മക്കൾ അമ്പിളിമാമനെ നിരീക്ഷിച്ച് അമ്പിളിമാമൻ വലുതാകുന്നതും ചെറുതാകുന്നതും അവിടെ ചിത്രീകരിക്കുക. അടുത്ത പ്രവർത്തനം നോക്കിയേ. പ്രവർത്തനം 11.2. കഥ പൂർത്തിയാക്കാം, പേരു നൽകാം. മഴവില്ലിനെ കുറിച്ചുള്ളൊരു കഥയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ആ കഥ പൂർണ്ണമല്ല. മക്കൾ നിങ്ങളുടെ ഭാവനയിലെ ആശയങ്ങളനുസരിച്ച് കഥ പൂർത്തിയാക്കുക. കൂടാതെ കഥയ്ക്ക് അനുയോജ്യമായ ഒരു പേരും നൽകണം. ആദ്യം നമുക്ക് കഥ വായിച്ചു നോക്കി എഴുതി ചേർക്കേണ്ട ഭാഗം പൂർത്തീകരിച്ചതിന് ശേഷം നമുക്ക് കഥയ്ക്ക് അനുയോജ്യമായ ഒരു പേര് കൊടുക്കാം. മഴവില്ല് ആകാശത്തു നിന്ന് താഴേക്ക് നോക്കി. എങ്ങും നിറമുള്ള കാഴ്ചകൾ. ചെടികൾക്കും പൂക്കൾക്കും പഴങ്ങൾക്കും പക്ഷികൾക്കും മൃഗങ്ങൾക്കുമെല്ലാം മനോഹരമായ നിറങ്ങളുണ്ട്. തനിക്കു മാത്രം നിറമില്ല. മഴവില്ലിന് കൊതിയായി. അത് താഴേക്ക് നോക്കി ചോദിച്ചു, ഇത്തിരി നിറം എനിക്ക് തരുമോ? അതിനെന്താ, ചുവപ്പ് നിറം ഞാൻ തരാം, ചെമ്പരത്തി തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. കഥയുടെ ബാക്കി ഭാഗം നമ്മൾ എഴുതി പൂർത്തിയാക്കേണ്ടതാണ്. ടീച്ചർ അവിടെ ഒരു മാതൃകയാണ് കൊടുക്കുന്നത്. മക്കൾ നിങ്ങളുടെ ഭാവനയിലെ ആശയങ്ങളനുസരിച്ച് കഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ തുടർന്നുള്ള ഭാഗം എഴുതി പൂർത്തിയാക്കുക. ടീച്ചർ ഇങ്ങനെ എഴുതുന്നു. ഓറഞ്ച് പഴം ഓടി വന്ന് പറഞ്ഞു, എൻ്റെ ഓറഞ്ച് നിറം നീ എടുത്തോളൂ. സൂര്യകാന്തി പൂവ് ചിരിച്ചുകൊണ്ട് എൻ്റെ മഞ്ഞ പട്ടുപോലെയുള്ള മഞ്ഞ നിറം നിനക്കുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് മഞ്ഞ നിറം സമ്മാനിച്ചു. പച്ചപ്പുല്ലും ഇലകളും ചേർന്ന് മനോഹരമായ പച്ച നിറം നൽകി. നീലാകാശം പ്രതിഫലിക്കുന്ന എൻ്റെ തെളിഞ്ഞ നീല നിറം ഇതാ എടുത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് കടൽ തിരമാലകൾ കൈവീശി. ഏറ്റവും ഒടുവിൽ വാടാമല്ലി വന്ന് തൻ്റെ ഭംഗിയുള്ള വയലറ്റ് നിറവും നൽകി. ബാക്കി കഥാഭാഗം തന്നിട്ടുണ്ട്, നോക്കിയേ. എളുപ്പം കിട്ടാത്ത ഒരു നിറം എനിക്കുണ്ടല്ലോ, മയിൽ പറന്നെത്തി. ഇൻഡിഗോ നിറം ഞാൻ തരാം. മഴവില്ല് തനിക്ക് സമാനമായി കിട്ടിയ 7 നിറവും ചേർത്തു വച്ചു. ഹായ്, എന്തു ഭംഗി, എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. മഴവില്ല് പുഞ്ചിരിച്ചു. അന്നു മുതലാണത്രേ മഴവില്ലിന് നിറങ്ങളുണ്ടായത്. മയിൽ ഇൻഡിഗോ നിറം കൂടി സമ്മാനിച്ചപ്പോൾ നമ്മുടെ മഴവില്ല് അതീവ സുന്ദരിയായി കാണപ്പെട്ടു. മഴവില്ലിന് 7 നിറങ്ങളാണുള്ളത്. ഏതൊക്കെയാണ് മക്കളെ അത്? ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ, പച്ച, നീല, ഇൻഡിഗോ, വയലറ്റ്. ഈ നിറങ്ങൾ എപ്പോഴും ഒരേ ക്രമത്തിലാണ് കാണപ്പെടുക. ഏറ്റവും പുറത്ത് ചുവപ്പും ഏറ്റവും ഉള്ളിൽ വയലറ്റുമാണ് കാണുന്നത്. മറ്റ് നിറങ്ങൾ അവയ്ക്കിടയിലായിട്ട് ക്രമമായി കാണപ്പെടുന്നു.
ടീച്ചർ ഈ കഥയ്ക്ക് മഴവില്ലും നിറങ്ങളും എന്നാണ് പേര് കൊടുക്കുന്നത്. മക്കൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേര് കഥയ്ക്ക് കൊടുക്കുക. താഴെ തന്നിട്ടുള്ള ചോദ്യം നോക്കിയേ. നിറമില്ലാത്ത മഴവില്ലിൻ്റെ കഥ വായിച്ചില്ലേ? മഴവില്ലിന് നിറം നൽകാൻ ആരൊക്കെയാണ് വന്നത്? കഥ പൂർത്തിയാക്കി എഴുതൂ, തലക്കെട്ട് നൽകണേ. നിറം നൽകാൻ വന്നത് ആരൊക്കെയാണ് മക്കളെ? ചെമ്പരത്തി, ഓറഞ്ച്, സൂര്യകാന്തി, പച്ചപ്പുല്ലും ഇലകളും, കടൽ, വാടാമല്ലി, മയിൽ. അടുത്ത പ്രവർത്തനം നോക്കിയേ. പ്രവർത്തനം 11.3 മഴവില്ല് വരയ്ക്കാം. ടീച്ചർ അവിടെ ഒരു മാതൃക കൊടുത്തിട്ടുണ്ട്. മക്കൾ മഴവില്ലിൻ്റെ ചിത്രം വരച്ച് നിറം കൊടുക്കുക. അടുത്ത് നോക്കിയേ, മഴവില്ലുണ്ടാക്കാം, പരീക്ഷണക്കുറിപ്പ് എഴുതാം. അവിടെ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ചിത്രത്തിൽ വാട്ടർ സ്പ്രെയറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പരീക്ഷണം 1, വാട്ടർ സ്പ്രെയർ ഉപയോഗിച്ച് ഒരു സ്പ്രെയറിൽ വെള്ളം നിറയ്ക്കുക. വെള്ളം സൂര്യപ്രകാശമുള്ള സ്ഥലത്തേക്ക് സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്ത വെള്ളത്തുള്ളിയിലൂടെ സൂര്യപ്രകാശം കടന്നു പോകുമ്പോൾ മനോഹരമായ ഒരു മഴവില്ല് തെളിഞ്ഞു വരുന്നത് കാണാം. പരീക്ഷണം 2 കണ്ണാടിയും വെള്ളവും ഉപയോഗിച്ചുള്ളതാണ്. ഒരു പാത്രത്തിൽ വെള്ളം നിറച്ച് നന്നായി സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വയ്ക്കുക. പാത്രത്തിലെ വെള്ളത്തിൽ പകുതി മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഒരു കണ്ണാടി ചരിച്ച് വയ്ക്കുക. ഈ കണ്ണാടിയിലേക്ക് സൂര്യപ്രകാശം പതിയാൻ അനുവദിക്കുക. കണ്ണാടിയിൽ തട്ടി പ്രതിഫലിക്കുന്ന പ്രകാശം ഒരു വെള്ള പേപ്പറിൽ അല്ലെങ്കിൽ ചുവരിലോ പതിപ്പിക്കുക. അപ്പോൾ പേപ്പറിൽ മനോഹരമായ ഒരു മഴവില്ല് തെളിയുന്നത് കാണാം. സൂര്യപ്രകാശം വെള്ളത്തുള്ളികളിലൂടെയോ വെള്ളത്തിൽ വെച്ച കണ്ണാടിയിലൂടെയോ കടന്നു പോകുമ്പോൾ 7 നിറങ്ങളായി വേർതിരിയുന്നു എന്ന് ഈ രണ്ട് പരീക്ഷണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. എല്ലാ മക്കൾക്കും പാഠഭാഗം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുകയും വേണം. അടുത്തൊരു ക്ലാസ്സിൽ മറ്റൊരു പാഠവുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank.